കഞ്ചാവ് എവിടെയൊക്കെ വളർത്താം? കാട്ടിൽ വളർത്താം, നാട്ടിൽ വളർത്താം, പറമ്പിൽ വളർത്താം. പക്ഷെ ബെഡ്റൂമിൽ വളർത്താൻ പറ്റുമോ? പറ്റുമെന്ന് തെളിയിച്ചിട്ടുണ്ട് കൊല്ലം കരുനാഗപ്പള്ളിയിലെ വീട്ടിലെ കിടപ്പുമുറിയിൽ കഞ്ചാവ് വളർത്തിയ ഒരു യുവാവ്. യുവാവിനെ പിടികൂടി. അയണിവേലിക്കുളങ്ങര സ്വദേശി മുഹമ്മദ് മുഹസിന്റെ മുറിയിൽ നിന്നാണ് ചെടിച്ചട്ടിയിൽ വളർത്തിയ ഇരുപത്തിയൊന്ന് കഞ്ചാവ് ചെടികൾ പിടികൂടിയത്. ഇരുപത്തൊന്നെണ്ണം. അഞ്ച് ഗ്രാം കഞ്ചാവും ആംപ്യൂളും പിടികൂടിയിട്ടുണ്ട്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, ഇയാൾക്കെന്ത് കഞ്ചാവ് തോട്ടമായിരുന്നു ആ പണി വീട്ടിനുള്ളിൽ?
ഡോക്ടർ അരുൺകുമാർ, ഇത് രണ്ടാം തവണയാണ് കൊല്ലം കരുനാഗപ്പള്ളി ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തുന്നത്. നേരത്തെ ഓച്ചിറയിലെ ഒരു വീട്ടിൽ നിന്ന് മുപ്പത്തിയെട്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയിരുന്നു. ഇന്ന് അയണി വിളി അയണിക്കുളങ്ങര വീട്ടിലാണ്, അത് അയ അയണി വേലിക്കുളങ്ങര ഉള്ള സ്ഥലത്ത് നിന്ന് മുഹമ്മദ് മുഹസിൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ നിന്ന് ഇരുപത്തിയൊന്ന് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയിരിക്കുന്നു. അതായത് വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ മുറിയിൽ ഈ കഞ്ചാവ് ചെടി നട്ടുവളർത്തി എന്നാണ് എക്സൈസ് പറയുന്നത്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ കഞ്ചാവ് ചെടി കണ്ടെത്തുകയും ചെയ്തത്. കൂടാതെ ഈ മുറിയിൽ നിന്ന് അഞ്ച് ഗ്രാം കഞ്ചാവും അതിൻ്റെ ആംബ്യൂളുകളും കണ്ടെത്തിയതായിട്ടാണ് എക്സൈസ് പറയുന്നത്. ഈ മുഹസിന് മറ്റെന്തെങ്കിലും തരത്തിൽ ലഹരി കച്ചവടമോ അല്ലെങ്കിൽ ഈ ഈ കഞ്ചാവ് എവിടുന്ന് കിട്ടി, അഞ്ച് ഗ്രാം കഞ്ചാവുണ്ട്, അത് എവിടുന്ന് കിട്ടി, ആര് ആര് കയ്യിൽ നിന്ന് വാങ്ങി എന്നുള്ളതടക്കം ഇപ്പോൾ എക്സൈസ് പരിശോധിക്കുകയാണ്. കരുനാഗപ്പള്ളിയിലും ഓച്ചിറയിലും ഇത്തരത്തിൽ കഞ്ചാവ് വ്യാപകമായി വിൽപ്പന നടത്തുന്നുണ്ട് എന്നുള്ള ഒരു വിവരം എക്സൈസിന് ലഭിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധന കർശനമാക്കുകയും ചെയ്തു. രണ്ടാഴ്ച മുമ്പാണ് ഓച്ചിറയിൽ നിന്ന് മുപ്പത്തിയെട്ട് കഞ്ചാവ് ചെടികൾ എക്സൈസ് പിടികൂടിയത്. അങ്ങനെ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ കഞ്ചാവ് ഉപയോഗിക്കുന്നവരും അത് വിൽപ്പന നടത്തുന്നവരും ആയിട്ടുള്ള ആളുകളിൽ നിന്ന് എക്സൈസ് ചോദിച്ചറിയുകയും വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മുഹസിൻ്റെ വീട്ടിലും ഇത്തരത്തിൽ ഇരുപത്തിയൊന്ന് കഞ്ചാവ് ചെടികൾ വളർത്തുന്നുണ്ടെന്ന വിവരം എക്സൈസിന് ലഭിക്കുന്നത്. അങ്ങനെ എക്സൈസ് ഇന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തുകയും ചെയ്തത്. എന്തായാലും കരുനാഗപ്പള്ളി എക്സൈസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഡോക്ടർ അരുൺകുമാർ.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. റിപ്പോർട്ടറിന്റെ വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് ക്യാമ്പയിൻ തുടരും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ.